അപ്പോൾ ആരാണ് അദ്വൈതാചാര്യർ? സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. മഹാവിഷ്ണുവും സദാശിവനും കൂടെ ഒന്നിച്ചതാണ് അദ്വൈതാചാര്യർ. അപ്പോൾ അദ്വൈതാചാര്യരുടെ വീട്ടിൽ ഭക്തരെല്ലാവരും ഒത്തുകൂടുമായിരുന്നു. അങ്ങനെ ഒത്തുകൂടുന്ന സമയത്ത് അദ്വൈതാചാര്യർ ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ ചർച്ച ചെയ്യുമായിരുന്നു. ജ്ഞാനമാർഗവും കർമ്മമാർഗവും ഒക്കെ മാറ്റിവെച്ച് പരിശുദ്ധ ഭക്തി നമ്മൾ ആചരിക്കണം എന്ന് അദ്വൈതാചാര്യർ പഠിപ്പിക്കുകയായിരുന്നു. അദ്വൈതാചാര്യർ സാക്ഷാത് ഭഗവാനാണെങ്കിലും കലിയുഗത്തിലുള്ള ഇവരെ എങ്ങനെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്ന് അദ്വൈതാചാര്യർ ചിന്തിക്കുക. ഭക്തിയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അദ്വൈതാചാര്യർ. ഭക്തി വേണമെങ്കിൽ ആര് വരണം? ചൈതന്യ മഹാപ്രഭു തന്നെ വന്നേ പറ്റൂ. സാക്ഷാൽ മഹാവിഷ്ണുവായ അദ്വൈതാചാര്യൻ ചിന്തിക്കുകയായിരുന്നു. സാക്ഷാൽ മഹാവിഷ്ണു കഷ്ടപ്പെട്ട് ശ്രമിച്ചു ആൾക്കാരെ നന്നാക്കാൻ വേണ്ടി, കലിയുഗത്തിലുള്ളവരെ കൊണ്ട് നാമം ജപിപ്പിക്കുക. എന്നിട്ട് നടന്നോ? ഇല്ല. അദ്വൈതാചാര്യർ വിചാരിച്ചു, എൻ്റെ പേര് തന്നെ അദ്വൈതനാണ്, രണ്ടാമതൊരാളില്ല, ഒറ്റ ഒരാൾ. അതേപോലെ ഒറ്റ ഒരു വഴി ഞാൻ കണ്ടുപിടിക്കണം, ഏറ്റവും ഉത്തമമായിട്ടുള്ള വഴി ഈ യുഗധർമ്മം എല്ലാവരെയും കൊണ്ടും പഠിപ്പിക്കാനായിട്ട്. യുഗധർമ്മം എന്താണ്? എല്ലാവരെ കൊണ്ടും നാമം ജപിക്കാൻ. പക്ഷെ ആരും നാമം ജപിക്കാൻ തയ്യാറല്ല. അപ്പോൾ അദ്വൈതാചാര്യർ ഒരുപാട് വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ഗൗതമീയ തന്ത്രം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നും ഒരു ശ്ലോകം അദ്വൈതാചാര്യരുടെ ഉള്ളിൽ ഓർമ്മ വന്നു. അതിൽ പറയുന്നു, ഭഗവാൻ കൃഷ്ണൻ വളരെയധികം സംതൃപ്തനാകും ഒരു ഭക്തനിൽ. ആ ഭക്തൻ ഒരു തുളസി ഇലയും കുറച്ച് ജലവും ഭക്തിപൂർവം ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ആ ഭക്തനിൽ ഒരുപാട് സന്തോഷിക്കും എന്ന്. അദ്വൈതാചാര്യർ തുളസി മഞ്ചരികൾ എടുത്തു. എന്നിട്ട് ഏത് ജലമെടുത്തു? ഗംഗാജലമെടുത്തു. അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് തുളസി മഞ്ചരി ഗംഗാജലത്തിൽ മുക്കി ഭഗവാന്റെ ഒരു സാലഗ്രാമശിലയിൽ സമർപ്പിക്കാൻ തുടങ്ങി. ഉറക്കെ കരയാൻ തുടങ്ങി. ഭഗവാനോട് അഭ്യർത്ഥിച്ചു, ഭഗവാനെ അങ്ങ് അവതരിക്കണം, ഭഗവാനെ അങ്ങ് അവതരിക്കണമെന്ന്. അപ്പോൾ അദ്വൈതാചാര്യരുടെ ഈ വിരഹവേദന പ്രാർത്ഥന ഗോലോകം വരെ എത്തി. അങ്ങനെ ഭഗവാൻ കൃഷ്ണനും രാധാറാണിയും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, അധികം താമസിക്കാതെ ഞാൻ അവതരിക്കാൻ പോവുകയാണ്.